BC 3-ാം നൂറ്റാണ്ടിൽ ഇന്ത്യയിൽ ജീവിച്ചിരുന്ന അധ്യാപകനും തത്വചിന്തകനും സാമ്പത്തിക ശാസ്ത്രജ്ഞനും രാജ ഉപദേശകനുമായിരുന്നു ചാണക്യൻ. ആദ്യത്തെ മൗര്യ ചക്രവർത്തിയായിരുന്ന ചന്ദ്രഗുപ്തനെ അധികാരത്തിലെത്താൻ സഹായിച്ചത് ചാണക്യനായിരുന്നു. മൗര്യ സാമ്രാജ്യം സ്ഥാപിക്കുന്നതിന് ഒരു പ്രധാന പങ്ക് വഹിച്ചത് ചാണക്യന്റെ തന്ത്രങ്ങളാണ്. ഒരു വ്യക്തിയുടെ ജീവിതത്തിലെ പല കാര്യങ്ങളെക്കുറിച്ചുമുള്ള അദ്ദേഹത്തിന്റെ കാഴ്ചപ്പാടുകൾ വളരെ പ്രസിദ്ധമാണ്. അതിനാലാണ് ചാണക്യനീതി ഇന്നും ശ്രദ്ധേയമായി നിലനിൽക്കുന്നത്. ചാണക്യന്റെ വാക്കുകൾ പിന്തുടരുന്നതിലൂടെ ഒരാൾക്ക് എന്തും നേടാനാകും. അവന്റെ ജീവിതം വളരെ എളുപ്പമാക്കാനും കഴിയും. വിവിധ ശാസ്ത്രങ്ങളിൽ നിന്നും ചാണക്യൻ തിരഞ്ഞെടുത്തതായി പറയപ്പെടുന്ന പഴഞ്ചൊല്ലുകളുടെ ഒരു ശേഖരണമാണ് ചാണക്യനീതി. ജീവിതത്തിൽ വിജയിക്കാനായി ചാണക്യൻ നിർദ്ദേശിക്കുന്ന ചില വഴികളുണ്ട്. ഇവ നിങ്ങൾ പിന്തുടരുകയാണെങ്കിൽ തീർച്ചയായും നിങ്ങളുടെ ജീവിതത്തിൽ നിന്ന് പ്രതിസന്ധികളെ തരണം ചെയ്ത് സന്തോഷകരമായൊരു ജീവിതം നിങ്ങൾക്ക് നേടാനാകും. അറിവ്. തന്റെ പ്രിയപ്പെട്ടവരിൽ നിന്ന് അകന്നു നിൽക്കുന്ന ഒരു വ്യക്തിയുടെ ഏറ്റവും വലിയ സുഹൃത്താണ് അറിവ് എന്ന് ചാണക്യൻ പറയുന്നു. അറിവ് മാത്രമാണ് ഒരു വ്യക്തിയെ അവസാന നിമിഷം വരെ പിന്തുണയ്ക്കുന്നത്. അറിവിന്റെ ശക്തിയിൽ ഒരു വ്യക്തിക്ക് അവന്റെ ജീവിതത്തിലെ എല്ലാ ദുർഘടമായ സാഹചര്യങ്ങളെയും മറികടക്കാൻ കഴിയും. പ്രതികൂല സാഹചര്യങ്ങൾ. പ്രതികൂല സാഹചര്യങ്ങൾ ഒരു മനുഷ്യന് തന്റെ ജീവിതത്തിൽ ഒരു പാഠം നൽകുന്നു. ഈ സമയത്ത് ഒരു വ്യക്തിയെ യഥാർത്ഥ സുഹൃത്തുക്കളെയും യഥാർത്ഥ ആശ്രിതരെയും യഥാർത്ഥ ബന്ധങ്ങളെയും തിരിച്ചറിയാൻ സാധിക്കുന്നു. സാഹചര്യങ്ങൾ അനുകൂലമാണെങ്കിൽ തന്റെ കഴിവുകൾ ശരിയായി വിലയിരുത്തുന്ന ഒരു വ്യക്തിക്ക് അവന്റെ ലക്ഷ്യം നേടാൻ കഴിയും. പ്രതികൂല സാഹചര്യങ്ങളിൽ നിന്ന് പഠിച്ച പാഠങ്ങൾ. കഷ്ടപ്പാടും പ്രതികൂല സമയവുമാണ് മനുഷ്യന് യഥാർത്ഥ ജീവിത പാഠങ്ങൾ നൽകുന്നുവെന്ന് ചാണക്യൻ പറയുന്നു. പ്രതികൂല സമയങ്ങളിൽ മാത്രമാണ് ഒരു വ്യക്തിക്ക് തന്റെ ജീവിതത്തിന്റെ യഥാർത്ഥ അനുഭവം ലഭിക്കുന്നത്. ശരിയും തെറ്റും വേർതിരിച്ചറിയാൻ ഒരു വ്യക്തിയെ പഠിപ്പിക്കുന്നത് പ്രതികൂല കാലമാണ്. പ്രതിസന്ധികളും പ്രതികൂല സാഹചര്യങ്ങളും നേരിടുമ്പോൾ ക്ഷമയോടെ മുന്നോട്ട് പോകുന്ന വ്യക്തി ജീവിതത്തിൽ വിജയിക്കുമെന്നും ചാണക്യൻ പറയുന്നു. പരാജയം. ചാണക്യന്റെ അഭിപ്രായത്തിൽ തോൽവി എന്നത് ഒരു വ്യക്തിക്ക് ജീവിതത്തിൽ ശരിയായ പാഠം നൽകുന്നു. അതിനാൽ ഒരാൾ ഒരിക്കലും പരാജയത്തെ ഭയപ്പെടരുത്. എന്നാൽ നിങ്ങൾ ഏത് തെറ്റ് തിരുത്തി എന്ന് തിരിച്ചറിയുക. അതിലൂടെ അവർ മെച്ചപ്പെടുകയും പൂർണ്ണ ഊർജ്ജത്തോടെ ലക്ഷ്യം കൈവരിക്കാൻ മുന്നോട്ട് പോവുകയും വേണം. പരാജിതന്റെ ഉപദേശവും എപ്പോഴും ശ്രദ്ധാപൂർവം ശ്രദ്ധിക്കണം. നിങ്ങൾക്ക് അറിയാത്ത വിവരങ്ങൾ ചിലപ്പോൾ അയാൾ നിങ്ങളോട് പറയും. വിനയം. ഒരു വ്യക്തിയുടെ മികച്ച ജീവിതത്തിനായുള്ള പാഠം എന്താണെന്ന് ചാണക്യൻ പറയുന്നു. നിങ്ങൾക്ക് കഴിയുന്നത്ര വിനയത്തോടെ ഇരിക്കുക. നിങ്ങളുടെ വിനയം ചില സമയങ്ങളിൽ നിങ്ങളുടെ ശത്രുക്കളെ ദുർബലപ്പെടുത്തിയേക്കാം. അത് എല്ലായ്പ്പോഴും നിങ്ങളെ ആത്മനിയന്ത്രണത്തിൽ നിലനിർത്തുകയും ഒരേ സമയം നിങ്ങളുടെ ആത്മവിശ്വാസം വർദ്ധിപ്പിക്കുകയും ചെയ്യും.